فبشره بأني أنا أصر بأنني أنا salafi على الكتاب والسنة وعلى منهج السلف الصالح.
പലപ്പോഴും പറയുക, വിശുദ്ധ ഖുർആൻ അവതരിച്ചത് ശഅബാൻ പതിനഞ്ചിന്റെ രാവിലാണ് എന്ന് പറയും. സൂറത്ത് ദുഖാനിലുള്ള ഒരായത്തതിനു വേണ്ടി ഉദ്ധരിക്കുകയും ചെയ്യും. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. നിശ്ചയമായും വളരെ അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ് ഈ വിശുദ്ധ ഖുർആനിനെ നാം ഇറക്കിയിരിക്കുന്നത്. വ്യക്തമായും നാം താക്കീത് നൽകുന്നവനാകുന്നു. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ആ രാത്രിയിലാണ് എല്ലാ മുഹക്കമായ പ്രബലമായ കാര്യങ്ങളും വകതിരിക്കപ്പെടുന്നത്. ഇവിടെ അനുഗ്രഹീതമായ രാത്രി ഏതാണത്? സമൂഹത്തിൽ വ്യാപകമായ തെറ്റിദ്ധാരണയുണ്ട്. അത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാവ് ബറാത്ത് രാവാണെന്ന്. ഇത് സമൂഹത്തിൽ വ്യാപകമായി തെറ്റിദ്ധാരണ നിലനിൽക്കുന്നതാണെങ്കിലും അതിനെ സാധൂകരിക്കുന്ന ഒരു തെളിവുമേ ഇല്ല. ഈ ആയത്ത് ധരിച്ചതിന് ശേഷം അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ മുഫസ്സിറായ അല്ലാമ ഇബ്നു കസീർ പറയുന്നു, യഖൂലു തആല മുഖ്ബിറൻ അനിൽ ഖുർആനിൽ അളീം. Allah സുബ്ഹാനഹു വ തആല ഖുർആനിനെ കുറിച്ച് പറയുന്നു, ഇന്നഹു അൻസലഹു ഫീ ലൈലത്തിൻ മുബാറക. ഈ ഖുർആനിനെ അവൻ ഇറക്കിയിരിക്കുന്നത് അനുഗ്രഹീതമായ രാവിലാണ്. വഹിയ ലൈലത്തുൽ ഖദർ. ഏതാണ് ആ രാവ്? അത് ലൈലത്തുൽ ഖദറാണ്. കമാ ഖാല തആല ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. Allah തന്നെ ആ കാര്യം വ്യക്തമാക്കി, ഈ ഖുർആനിനെ നാം ലൈലത്തുൽ ഖദറിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. വമൻ ഖാല ഇന്നഹാ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, എന്നാൽ അത് ശഅബാനിന്റെ പാതിയിൽ അഥവാ ബറാത്ത് രാവിലാണ് ഖുർആൻ ഇറക്കിയത് എന്നാരെങ്കിലും പറഞ്ഞാൽ, കമാ റുവിയ അൻ ഇക്രിമ, അങ്ങനെ ദുർബലമായ ഒരു റിവായത്ത് ഇക്രിമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും ശഅബാനിന്റെ പാതിയിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഫഖദ് അബ്അദ നജ്അ, അയാൾ നേർവഴിയിൽ നിന്ന് ബഹുദൂരം അകന്നു പോയിരിക്കുന്നു. കാരണം ഫഇന്ന നസ്സൽ ഖുർആനി അന്നഹാ ഫീ റമളാൻ, വിശുദ്ധ ഖുർആൻ നസ്സായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഖുർആനിനെ Allah ഇറക്കിയത് റമളാൻ മാസത്തിലാണ്. റമളാൻ മാസത്തിലെ അനുഗ്രഹീതമായ ഒരു രാവിലാണ്, ലൈലത്തുൽ ഖദറിലാണ്. ലൈലത്തുൽ ഖദറിൽ ഇറക്കി, ആ ലൈലത്തുൽ ഖദർ റമളാനിലാണ് എന്ന കാര്യം ഖുർആനിന്റെ നസ്സാണ്. അതുകൊണ്ട് ആരെങ്കിലും അത് ശഅബാൻ പതിനഞ്ചിന്റെ രാവിലാണ്, ബറാത്ത് രാവിലാണ് എന്ന് പറഞ്ഞാൽ ഫഖദ് അബ്അദ ഇസ്ലാമിന്റെ ശരിയായ മാർഗത്തിൽ നിന്ന് അദ്ദേഹം ബഹുദൂരം അകന്നുപോയി എന്നാണ് അല്ലാമത്ത് ഇബ്നു കസീർ ഈ ആയത്തിന് വ്യാഖ്യാനം നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ രാത്രിക്ക് മറ്റു വല്ല പ്രത്യേകതകളും പറയപ്പെട്ടിട്ടുണ്ടോ? പ്രത്യേകമായ ഒരു നോമ്പോ പ്രത്യേകമായ നമസ്കാരമോ പ്രത്യേകമായ മറ്റ് ഇബാദത്തുകളോ പറയപ്പെട്ടിട്ടില്ലെങ്കിലും ഈ രാത്രിക്ക് ഒരു പ്രത്യേകത ഹദീസിൽ വന്നിട്ടുണ്ട്. പ്രത്യേകമായ ആരാധന നമുക്ക് ശർആക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ആ രാവിന്റെ ഒരു പ്രത്യേകത ഇപ്രകാരമാണ്: യത്വലിഉ അല്ലാഹു അസ്സ വജൽ അലാ ഖൽഖിഹി ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാനിന്റെ പാതി, ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ Allah സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. Allah സുബ്ഹാനഹു വ തആല നോക്കുക എന്ന് പറഞ്ഞാൽ അവൻ നോക്കും എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. Allah ഒരുത്തരിലേക്ക് നോക്കിയാൽ അവരോട് അവൻ റഹ്മത്ത് ചെയ്യുക തന്നെ ചെയ്യും. അത് Allah വിന്റെ നോട്ടത്തിന്റെ ലവാസിമിൽപ്പെട്ടതാണ്. Allah സുബ്ഹാനഹു വ തആല ഒരുത്തരിലേക്ക് നോക്കില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ലാഹിറാണ്. അത് ബാഹ്യമായ അതിന്റെ യഥാർത്ഥമായ അർത്ഥം തന്നെയാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് Allah അവരിലേക്ക് നോക്കില്ല എന്ന് തന്നെയാണ്. Allah നോക്കിയിട്ടില്ലെങ്കിൽ അവന്റെ റഹ്മത്ത് കിട്ടാനുള്ള സാധ്യതയില്ലാതാവുകയും ചെയ്യും. ഇവിടെ പറയുന്നു ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ ശഅബാനിന്റെ പാതി, ആ പകുതിയുടെ രാവിൽ Allah തന്റെ സൃഷ്ടികളിലേക്ക് നോക്കുന്നു. Allah അവരിലേക്ക് നോക്കിയാൽ റഹ്മത്ത് ചെയ്യും. ആ റഹ്മത്ത് എങ്ങനെയാണ് ചെയ്യുന്നത്? ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അവന്റെ മുഴു സൃഷ്ടികൾക്കും അവൻ പുറത്തു കൊടുക്കും. അവൻ പുറത്തു കൊടുക്കാത്തത് രണ്ട് വിഭാഗമാണ്. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിൻ. Allah ലൈലത്തുൽ നിസ്ഫി മിൻ ശഅബാനിൽ തന്റെ സൃഷ്ടികളിലേക്ക് നോക്കുന്നു. അവൻ നോക്കിക്കഴിഞ്ഞാൽ അവന്റെ ഖൽഖുകളോടെല്ലാം അവൻ പൊറുക്കുന്നു. അവൻ പുറത്തു കൊടുക്കാത്ത രണ്ട് വിഭാഗം അവശേഷിക്കുന്നു. മുശ്രിക്കിൻ ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ. ഒന്നുകിൽ മുശ്രിക്, അയാളോട് പൊറുക്കുന്നില്ല. ആ കാര്യം നമുക്കറിയാവുന്നതാണ്. മുശ്രിക് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അത് Allah പൊറുക്കാത്ത പാപമാണ്. രണ്ടാമത്തേത് ഔ മുശാഹിനിൻ, അല്ലെങ്കിൽ വിദ്വേഷം വെച്ച് പുലർത്തിക്കൊണ്ട് നടക്കുന്ന വ്യക്തി. എന്താണ് ഈ വിദ്വേഷം? ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ ഇമാം Sunna റഹിമഹുല്ലാഹ് വറളിയ അൻഹു, അദ്ദേഹം ഈ മുശാഹിൻ എന്നുള്ള പദത്തെ വ്യാഖ്യാനിച്ചത് ഹും അഹ്ലുൽ ബിദ്അ അല്ലദീന യുശാഹിനൂന അഹ്ലൽ ഇസ്ലാമി വയുആദൂനഹും. ആരാണ് മുശാഹിനുകൾ?
ബിദ്അത്തിന്റെ ആളുകളാണ്. Allah വിന്റെ ദീനിനെ നശിപ്പിച്ചുകൊണ്ട് ദീനിലില്ലാത്ത കാര്യങ്ങൾ, നൂതനമായ കാര്യങ്ങൾ, നവീനമായ കാര്യങ്ങൾ ദീനിലേക്ക് കടത്തിക്കൂട്ടുന്ന ആളുകൾ, അവരാണ് മുബ്തദിഉകൾ. ആ മുബ്തദിഉകളാകുന്നു യഥാർത്ഥത്തിൽ മുശാഹിനീങ്ങൾ. അവർ യുശാഹിനൂന അഹ്ലൽ islaam വയുആദൂനഹും. ശരിയായ മുസ്ലിങ്ങളോട്, ഇസ്ലാമിന്റെ ആളുകളോട് അവർ ശത്രുത പുലർത്തുകയും വിദ്വേഷം കാണിക്കുകയും ചെയ്യും. ഏതൊരു മുബ്തദി ബിദ്അത്തിന്റെ വക്താവ് ലോകത്തെവിടെയുണ്ടോ അവനെ നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക. സുന്നത്തുമായി നടക്കുന്നവനെ കുറിച്ച് വിദ്വേഷം അവന്റെ മനസ്സിലുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് Abu ഹാതിം റാസി പറഞ്ഞത്, അലാമത്തു അഹ്ലിൽ ബിദഅ അൽ വഖീഅതു ഫീ അഹ്ലിൽ അസർ. അലാമത്തു അഹ്ലിൽ ബിദഅ, ബിദ്അത്തിന്റെ വക്താക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഏറ്റവും ആദ്യത്തെ ലക്ഷണം അൽ വഖീഅതു ഫീ അഹ്ലിൽ അസർ. അവര് സുന്നത്തിന്റെ വക്താക്കളെ സംബന്ധിച്ചിടത്തോളം കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും, അവരെ സംബന്ധിച്ചിടത്തോളം ഏഷണി പറഞ്ഞുകൊണ്ട് നടക്കും. അതിനാൽ സുന്നത്തുമായി നടക്കുന്ന ഇസ്ലാമിന്റെ ആളുകളെ അവരോട് വിദ്വേഷം വെച്ച് പുലർത്തുകയും അവരെ പരദൂഷണം നടത്തുകയും അവരോട് ശത്രുത പുലർത്തുകയും ചെയ്യുന്ന ആ വിദ്വേഷികൾ, അവരെയാണ് മുശാഹിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് വിഭാഗം ഒഴിച്ചാൽ ബാക്കിയുള്ളവരുടെ കാര്യം Allah അവർക്ക് പുറത്തു കൊടുക്കുന്നു. അത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാനിന്റെ സവിശേഷത. പക്ഷേ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാനിൽ പ്രത്യേകമായ ഒരു നോമ്പ് ആ പകലിലോ ആ രാത്രിയിൽ പ്രത്യേകമായ നമസ്കാരമോ അല്ലെങ്കിൽ പ്രത്യേകമായ ദിക്റുകളോ വിറുതുകളോ ഒന്നുമേ ശറആക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക തന്നെ വേണം. മാത്രമല്ല, ഈ ശഅബാനിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട തേട്ടം എന്തായിരിക്കണം? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. Allah വേ, നിനക്കു മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, ആരാധന ചെയ്യുന്നു. വ ഇയ്യാക നസ്തഈൻ, Allah വേ.